എയ്റ്റി വൺ ഇയർസ് കംപ്ലീറ്റ് ആച്ചു എയ്റ്റി ടു നടക്കും ഇന്നേക്ക് ശനിക്കഴമ് മണ്ടേ തിങ്കക്കിഴമേ രാത്രി രാത്രി പ്രോബ്ലം ഇല്ല ചൊവ്വാക്കിമേ കാത്താലെ രണ്ട് മണിക്ക് എനിക്ക് കൊഞ്ചം ഡിസ്കംഫർട്ട് ഫീൽ പണി ഞാൻ ഒരു ഹാഫ് ആൻ അവർ വെയിറ്റ് പണി ആ എൻ്റെ അടുക്കാൻ മാത്രമേ ഒന്നും ഇല്ല എൻ്റെ വീട്ടിലേ മാത്ര ഒന്നും ഇല്ല ഞാൻ കൊഞ്ചം വെയിറ്റ് പണി നാല് മണിക്ക് ഹോസ്പിറ്റലിൽ ഫോൺ പണി ആനക്ക് ഒരു ആൻജിയോഗ്രാംശമാക്കൻജിയോഗ്രാം நீங்கள் கேத்து லேபெல்லாம் அரேஞ்ச் பண்ணுங்கோ நான் வர்றது இப்போ எனக்கு ரெண்டு க கார்டியாலஜி ஒன்று டாக்டர் அஜித் குமார் கார்டியாலஜி ஆனால் முக்கியமாக என் ஒரு கொலீக் இருந்தாச்சு நான் ரயில்வே ஹாஸ்பிட்டலில் நைன்டீன் செவன்ட்டி ஃபைவ் கார்டியாலஜி அது ஸ்டார்ட் பண்ணும்போது എൻ കൂടിന്ന് ഒരു കാർഡിയോളജിസ്റ്റ് ഡോക്ടർ കെ എൻ റെഡ്ഡി എനിക്ക് രൊ കോൺഫിഡൻസ് ആണ് എനിക്ക് തരും അവർ കറക്റ്റ് ഡിസിഷൻ തന്നെ എടുത്തിട്ടു ഞാൻ അവരെയും കൂപ്പിട്ടാച്ചു അവർ ചെന്നാച്ചു എന്നാൽ ഇപ്പം കാത്താല മൂന്നര മണി നാല് മണിയാച്ച് പരവാല റെഡ്ഡി വന്നിടും അപ്പോൾ ഹോസ്പിറ്റലിൽ ഞാൻ പോകുമ്പോൾ എന്താ യൂഷ്വലാ എന്താ ആൻജനൈക്ക് എന്നാ എല്ലാം മരുന്ന് മാത്രം മാത്ര ഐവി നൈട്രോഗ്ലിസറിൻ പെയിൻ കില്ലറ് എല്ലാം എടുത്താൽ ഞാൻ എന്താ ഡിസ്കംഫർട്ട് പോകല്ലേ അപ്പോൾ എനിക്ക് തരും ഇത് അത യൂഷ്വൽ ഇൻഡൈജഷൻ ചൊല്ലി എല്ലാവുംടൈജൻ അതേ ഇത് എനിക്ക് ഇൻഡൈജഷൻ വരാം ഞാൻ രൊ കമ്മിത ഞാൻ രാത്രിക്ക് സാപ്പിട അപ്പോൾ അത് വെച്ച് നാല് മണിക്ക് ആഞ്ചോ ഗ്രാം പണിയപ്പോൾ അതൊരു മെയിൻ ബ്ലഡ് വസല് സർക്കംപ്ലെക്സ് കോർണറി യാട്രി അത് കോർണറി യാട്ടറി ബ്ലോക്ക് கம்ப்ளீட் பிளாக் இல்லை ஆனால் கிரிட்டிக்கல் பிளாக் ஆனால் மெடிக்கல் இது சொன்னால் கல்பரிட் ரிலீஷன் சொல்லி ஃபான் சொன்னால் இந்த மாதிரி அன்ஜியோப்ளாஸ்டி ஸ்டெண்டிங் தான் பெஸ்ட்டு அவர் அன்ஜியோப்ளாஸ்டி ஒரு ஸ்டெண்டும் போட்டாச்சு ആ ഒരു ഫൈവ് മിനിറ്റ്സ്ക്കുള്ള അത് പെയിൻ ഡിസപ്പിയർ ആ എനിക്ക് ഇ സി ജി ചേഞ്ചൊന്നുമില്ല രണ്ട് വാട്ടിന്താ ബ്ലഡ് എൻസൈംസ് പണിയാച്ച് അത് നോർമൽ എക്കോ പണിയാച്ച് അതും നോർമൽ എന്നാൽ യൂഷ്വലാശ്വത് ഇസിജി നോർമലായിക്കെസ് നോർമലായിരിക്കോ നോർമലായിരിക്കും ആ അത് ഞാൻ അതൊന്നും ഡിപൻഡ് പണല എന്നാ ഇമ്പോർട്ടൻ്റ് നിങ്ങൾ എന്നീ പണോ അത് തന്നെ ഇമ്പോർട്ടൻ്റ് ആ എക്കോ ലാണ്ട് എന്നാൽ ഇസിജി അത് എപ്പിസൈഡ് പങ്ക സിംഡംസ്താൻ മുഖ്യം

നീങ്ങ അത് ഇത് ഇക്കുന്ന അത് ഒന്ന അണ്ടർസ്റ്റാൻഡ് പണക്ക് കപ്പാസിറ്റി ഇല്ല എല്ലാവരും കഥ പറ ഞാൻ കഥ കേക്കാ നീങ്ങ അന്ന പൊസിഷനിലിരുന്ന എപ്പോഴേ അത് തന്നെ മുഖ്യം അത് എന്താ പ്രോബ്ലമെന്നാൽ ഇതൊക്കെല്ലാം ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ஆஞ்சியோபிளாஸ்டி பண்ணியாச்சு அது ஸ்டெண்டிங் பண்ணியாச்சு ஆனால் போஸ்டோ போஸ்ட் ப்ரொசீஜரல் மருந்து எல்லாம் வேணும் அது கரெக்டாக இது பண்ணும் எனக்கு ட டயபிட்டிஸ் இருக்குது டயபெட்டிஸுக்கு கண்ட்ரோல் பண்ணும் அதுதான் முக்கியம் ஆன்டிசிபேஷன் கரெக்ட் டிசிஷன் அது ஃபாலோ அப் பண்ணி ப்ராப்ளம் ஒன்றும் இல்லை அது ஐடென்டிஃபை ஐடென்டிஃபைது இம்மிடியேட்டாக அதுக்கு ட்ரீட்மெண்ட் எடுக்குது தான் பெஸ்ட்டு ஆ டெய்லி நான் ட்ரெட்மில் பண்ணது முப்பது மினிட்டு எண்பத்தொன்று வயசு யார் எல்லாம் ட்ரெட்மில் பண்ணுறது செவென்டி எயிட் இயர்ஸ் வரைக்கும் நான் ஆப்ரேட் பண்ணியாச்சு டெய்லி அஞ்சு கேஸ் ஆறு கேஸ் வேறு ப பண்ணியிருக்கு அதுக்கு மேலே ஆப்ரேட் பண்ணது சரியல்ல சீனியர் சிட்டிசன்ஸு அவருக்கு ஒரு க்ளப் வேணும்ப்பா நான் எழுபது எழுபத்தஞ்சி வயசாக எல்லாம் சாயந்தரம் கூடி இதை அல்லாண்டிருந்தேன் டாக் அல்லாண்டிருந்தேன் வாட்சிங் டிவி அது லாஃப் பண்ணுவோம்ப்பா லாஃப் பண்ணும் எல்லோரும் வயசாக போதும் ஸ்டாப் பண்ண முடியாது எல்லோரும் இறந்து ஸ்டாப் பண்ண முடியாது ஆனால் எவ்வளோ நாள் இருக்குது ஹாப்பியாக இருக்குது